RFC India 2025-ൽ മികവ് തെളിയിച്ച പി.പി. ബെൻസീറിനും സി.കെ. നാസറിനും ജന്മനാട്ടിൽ സ്വീകരണം നൽകി.
ഒക്കെ നല്ല നിമിഷങ്ങൾ നമുക്ക് വേണ്ടി സമ്മാനിച്ച, ഇനിയും ഒരുപാട് ഉയരങ്ങൾ കീഴടക്കാനും അന്താരാഷ്ട്ര ലെവലിൽ, സോറി, നമ്മുടെ പ്രിയപ്പെട്ട ഡോക്ടർ മുഹമ്മദ് കുട്ടി.
ജൂലൈ 28 മുതൽ ഓഗസ്റ്റ് 3 വരെ ഗോവയിൽ നടന്ന Rainforest Challenge India 2025-ൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച പി.പി. ബെൻസീറിനും സി.കെ. നാസറിനും മലപ്പുറം വേങ്ങരയിൽ വൻ സ്വീകരണം നൽകി. വേങ്ങര പൗരാവലിയാണ് സ്വീകരണ ചടങ്ങ് സംഘടിപ്പിച്ചത്. പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. തോട്ടശ്ശേരി മുസ്തഫ അധ്യക്ഷനായിരുന്നു. വടകര ADM K Anwar Sadath, Ajfan group chairman doctor Nechikkatt Muhammad Kutty, Dubai Gold and Diamonds chairman P P. Muhammad Ali Haji, doctor Mubarak, Sabah Kundupuzhakkal എന്നിവർ സംസാരിച്ചു. RFC India 2025-ൽ 11 സംസ്ഥാനങ്ങളിൽ നിന്നുള്ള 77 ടീമുകൾ പങ്കെടുത്തു. RFC ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇത്രയും ടീമുകൾ പങ്കെടുത്തത് ആദ്യമായാണ്. ഗോവയിലെ ഈ അന്താരാഷ്ട്ര ഓഫ് റോഡ് മത്സരത്തിൽ ഇന്ത്യൻ ടീമുകളുടെ പ്രകടനം ശ്രദ്ധേയമായി.
നമ്മുടെയൊക്കെ ഉള്ളിൽ എന്നും എന്നും നമുക്കുള്ള ഒരു വലിയ ഒരു വാഹനപ്രേമം, നമ്മുടെ പ്രേമം, വാഹനത്തോട് പ്രേമമുള്ള ഒരുപാട് ആളുകൾ നമുക്കിടയിലുണ്ട്. എന്റെയൊക്കെ ചെറുപ്പത്തിൽ ഞാനിങ്ങനെ ഇവിടെ എന്ത് സംസാരിക്കണമെന്നിങ്ങനെ ഓർത്തിരിക്കുകയാണ്. അതാണ് ഞാൻ ഡ്രൈവിംഗ് ക്രൈസാന്നൊക്കെ കൂടെ പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ ഓർക്കുകയായിരുന്നു എൻ്റെ ചെറുപ്പകാലം. ഞാൻ 10-ാം ക്ലാസ് 10 വയസ്സിൽ ഡ്രൈവിംഗ് പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാപ്പ പരിപാടി കഴിഞ്ഞ് നേരത്തെ വരുമ്പോൾ ഉമ്മയടുത്ത് പോയി കരയും, ഡ്രൈവിംഗ് പഠിക്കണമെന്ന് പറഞ്ഞ്. അങ്ങനെ കരാത്തോട് വരെ ഡ്രൈവർ പഠിപ്പിച്ചു തരുന്നത് അങ്ങനെയാണ് പഠിച്ചത്. പക്ഷെ പിന്നെ വളർന്നു വരുമ്പോൾ നമ്മൾ കൂടുതൽ വാഹനത്തോട് കൂടുതൽ അടുക്കാൻ തുടങ്ങി. ഞാൻ ഏറ്റവും കൂടുതൽ മാഗസിൻ വാങ്ങിച്ചിട്ടുള്ളത് ടോപ്പ് ഗിയറാണ്. അപ്പം അന്ന് പുതിയ പുതിയ വാഹനങ്ങൾ ഇറങ്ങുമ്പോൾ അതിനെക്കുറിച്ച് പഠിക്കാനും അതിനെക്കുറിച്ച് മനസ്സിലാക്കാനൊക്കെ ഉള്ള, അതുപോലെ വ്യാഴാഴ്ച മനോരമയിൽ വരുന്ന വാഹന പങ്ക്തിയുണ്ട്, അതാണ് പുതിയ കാർ ഇറങ്ങുമ്പോൾ അത് വായിക്കാറുണ്ട്. പിന്നെ ജർമ്മനിലെ BMWയുടെ ഷോറൂമല്ല, അവിടുത്തെ ഫാക്ടറി കാണാൻ വേണ്ടി, ഫാക്ടറി അതുപോലെ മ്യൂസിയം ഒക്കെ. അപ്പൊ അങ്ങനെ വാഹനങ്ങളോട് നമുക്ക് എല്ലാവർക്കും പ്രിയമാണ്. പക്ഷെ ഇത് എന്നെ അത്ഭുതപ്പെടുത്തിയത് നമ്മുടെ നാസർ, അദ്ദേഹം ഇവിടെ എല്ലാവരെയും വെല്ലുന്ന വലിയ ഒരു അത്ഭുതം തീർത്തിരിക്കുകയാണ്. അദ്ദേഹം വന്ന് ഇപ്പൊ മുസ്തഫ കുറെ ദിവസമായിട്ട് ഇതിന് പിന്നിൽ തന്നെയാണ്. മൂപ്പര് ഉറങ്ങലും മൂപ്പര് എണീക്കലും കുളിക്കലൊക്കെ ഈ കാറുന്ന സംശയമുണ്ട്. കാരണം അദ്ദേഹം എന്നും, കാരണം ഇത് ഇറങ്ങി അന്ന് മുതൽ തന്നെ വിളിക്കാൻ തുടങ്ങി, പക്ഷെ അന്ന് വരാൻ സാധിച്ചിട്ടില്ലേ. അപ്പൊ ഇന്ന് വന്ന് ഈ വാഹനം കണ്ടു, അതുപോലെ വാഹനത്തിന്റെ വീഡിയോ കണ്ടു.
അപ്പോൾ നമുക്കറിയാം, നമുക്ക് ജർമ്മൻകാർക്കും അതുപോലെ ജപ്പാൻകാർക്കും അല്ല മലപ്പുറത്തുകാർക്കും കാറുണ്ടാക്കാൻ കാണിച്ചു കൊടുത്ത നാസറിന് പ്രത്യേക അഭിനന്ദനം അറിയിക്കുകയാണ്. പക്ഷേ അത് കാറ് നമ്മൾ നോക്കുമ്പോൾ ഏത് കുഴിയും ഏത് മലയും പ്രയാസം കയറുന്ന ഒരു വീഡിയോ ആണ് കണ്ടത്. അപ്പോൾ അതിനുവേണ്ടി ഒരുപാട് റിസർച്ച് ചെയ്ത് പഠിച്ച് അങ്ങനെ ഉണ്ടാക്കി നമുക്ക് ഈ ഗോവ റെയിൻ ഫോറസ്റ്റ് ചാലഞ്ച് അതുപോലെ മനോഹരമായി ഇവിടെ നിർവഹിച്ചു, അതിൽ അച്ചീവ് ചെയ്യാൻ സാധിച്ചു. അത് പ്രിയപ്പെട്ട ബെൻസീർ മോവിക്കയുടെ മകൻ, അദ്ദേഹവും നാസറും കൂടി നടത്തിയിട്ടുള്ള ഈ ഒരു ജൈത്രയാത്ര അതൊരു ചരിത്രത്തിൽ, കേരളത്തിന്റെ വാഹന ചരിത്രത്തിൽ ഒരിടം പിടിച്ചിരിക്കുകയാണ്. എൻ്റെ എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു. ഈ ഒരു ചടങ്ങിൽ എനിക്ക് വരാൻ സാധിച്ചതിലും എന്നെ ക്ഷണിച്ചതിലുമുള്ള കൃതജ്ഞത ഞാൻ മുസ്തഫയോടും അതുപോലെ സംഘാടകരോടും ഞാൻ രേഖപ്പെടുത്തിക്കൊണ്ട്, ഇനിയും ഇത്തരം വ്യത്യസ്തമായ നമ്മുടെ ലഹരി എന്ന് പറയുന്നത് ഇതായിരിക്കണം നമ്മുടെ ലഹരി. കാരണം ഇങ്ങനെ അഡ്വഞ്ചറും ഇങ്ങനെയുള്ള എക്സൈറ്റ്മെന്റുകൾ, പുതിയ പുതിയ കാൽവെപ്പുകൾ അതൊക്കെ കാണിച്ചു കൊടുക്കുന്ന യുവാക്കളെ അത്തരത്തിലേക്ക് ഡൈവേർട്ട് ചെയ്യാൻ കൂടിയിട്ടുള്ള ഒന്നായി ഇത് മാറും.
എൻ്റെ മകൻ ബെൻസീർ RFC ചാലഞ്ചിന് പോയി വിജയിച്ചു വന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. സർവനാഥൻ സ്തുതിക്കുന്നു. ഇത് എന്നെപ്പോൾ മലപ്പുറം ജില്ലയിൽ നിന്ന് ഈ കുന്നമ്പുറം അല്ലെങ്കിൽ വേങ്ങരന്ന് പോയി ഇത്രയും ഉയരങ്ങൾ കീഴടക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇത് തുടക്കം മാത്രം ആണ്. ഇനിയും ഞങ്ങൾക്ക് ഇതിൽ ഉയരങ്ങൾ, ഇതിൻ്റെ ഫസ്റ്റ് ഈ RFCയിലുള്ള ഏറ്റവും ടോപ്പിലെത്താൻ നിങ്ങളെല്ലാം പ്രാർത്ഥിക്കണമെന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും നമസ്കാരം.
Malayalampulse.